ഹലോ നമസ്കാരം. Bigbossmalayalamseason7-ന്റെ 71-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. ഇന്നത്തെ ഒരു എപ്പിസോഡിലൂടെ ഷാനവാസിന്റെ പൊയ്മുഖം പൂർണ്ണമായിട്ട് അഴിഞ്ഞു വീഴുന്നൊരു സംഗതിയാണ് നമ്മളിന്ന് കണ്ടത്. കാര്യമെന്ന് വെച്ചാൽ ഇമേജ് കോൺഷ്യസ് എന്ന് പറയുന്നൊരു സംഗതി എത്രത്തോളം പുള്ളിയെ ബാധിക്കുന്നു എന്ന് നമുക്ക് ഈ ഒരു എപ്പിസോഡിലൂടെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കാര്യമെന്ന് വെച്ചാൽ പെങ്ങളൂട്ടി ഈ പറയുന്ന ഏട്ടൻ പാസം വെച്ചിട്ട് കുറേ നാൾ കൊണ്ട് ഈ പറയുന്ന ഷാനവാസും ആദില നൂറ അനു എന്നിവർ കുറേ ഈ പറയുന്ന ഓണവില്ല് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിനൊരു അറുതി എന്നോണം ഒരു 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 എൻഡിങ് പോലെയാണ് ഇന്നത്തെ ഒരു ദിവസം തോന്നിയത്. കാര്യം ഷാനവാസും ആദിലയും തമ്മിൽ ഒരു ഈ പറയുന്ന കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ്. അതിങ്ങനെയാണ് സംഗതി. ഷാനവാസും ആദിലയും ഈ പറയുന്ന പോലെ ആര്യന്റെ പ്രശ്നങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, 2-3 തെറി വിളിച്ചു, അതിലൊരെണ്ണം എന്റെ അമ്മയ്ക്ക് ചേർത്ത് വിളിച്ചോ എന്നൊരു സംശയം തോന്നിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അപ്പോൾ അതിനൊന്നും റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കൃത്യമായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്ത് ഈ പറയുന്ന ബിഗ് ബോസിനോട് പറയുക. ഇക്ക നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ ഇക്കയ്ക്ക് അല്പം എന്താണ് മെയിൽ ഷോവിനിസം ഉണ്ട്, അത് ഈ പറയുന്ന വളർന്നു വന്ന ജനറേഷന്റെ പ്രശ്നമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഉടനെ ഷാനവാസ് പറയാണ്, ഷാനവാസിന് അവിടെയാണ് സത്യത്തിൽ നെഞ്ചത്തിൽ കുത്തേറ്റത്. അത് ഈ പുള്ളിക്കാരൻ ഉടനെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിലൂടെ പുറത്തു പോകുന്ന മെസ്സേജ് എന്താണ്? എനിക്കതിൽ ഭയങ്കര സങ്കടമുണ്ട്. നിങ്ങൾ ഇങ്ങനെ മെയിൽ ഷോവിനിസം എന്ന് പറയുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഇത്രയും ഓഡിയൻസിന്റെ മുന്നിൽ വെച്ച് എന്നെപ്പറ്റി ചർച്ച ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ കൂടെ നിന്ന എന്റെ നെഞ്ചത്ത് കടാര കയറ്റുന്നൊരു പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ചതിക്കപ്പെട്ട ഒരു ഈ പറയുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ സംസാരിച്ചോളൂ, വിലയിരുത്തിക്കോളൂ, ഒരു മാസം കഴിഞ്ഞിട്ട് വിലയിരുത്തിക്കോളൂ. ഇവിടെ വെച്ച് ചർച്ച ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവിടെ 72 ക്യാമറയുണ്ട്. ഒന്നിൽ എങ്കിലും ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അതെന്റെ ഇമേജിനെ ഡാമേജ് ഉണ്ടാക്കും, അത് ചെറുതല്ലാത്ത ഡാമേജ് ഉണ്ടാക്കും എന്നുള്ള രീതിക്ക് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നീടാണ് നോമിനേഷൻ നടന്നത്. നോമിനേഷനിൽ ഈ പറയുന്ന പോലെ ആദില കൃത്യമായിട്ട് പേരെടുത്ത് പറഞ്ഞ് തന്നെ ഈ പറയുന്ന കൺഫെഷൻ റൂമിൽ പോയി നോമിനേഷൻ ചെയ്യുന്നുണ്ട്. നോമിനേഷനിൽ പറയുന്ന കാര്യങ്ങൾ, ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്ന കാരണങ്ങൾ ഇതൊക്കെയാണ്: മെയിൽ ഷോവനിസം, അതുപോലെ തന്നെ ടാസ്ക് കുളമാക്കി, അതുപോലെ തന്നെ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് ഇത് ചെയ്യുന്നത്, നോമിനേഷൻ ചെയ്യുന്നത്. ഇത് നോമിനേഷൻ ചെയ്തത് 2 പേരാണ് നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെ. 2 വോട്ടാണ് കിട്ടിയത്. അപ്പോൾ അത്തരത്തിൽ ഷാനവാസിനൊരു സംശയം, ആദിലയാണോ ഇത്തരത്തിൽ തനിക്കെതിരെ വോട്ട് ചെയ്തതെന്ന്. അപ്പോൾ അതറിയാൻ വേണ്ടി പുള്ളിക്കാരൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ആദില ആരടുത്തും പറയുന്നതുമില്ല അത് ആദില ഷാനവാസിനെതിരെയാണ് വോട്ട് കുത്തിയെന്ന്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആര്യനെ ഇവരിങ്ങനെ ഈ ഷാനവാസും അനുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊരു ടൈമായിരുന്നു അടുക്കളയെ വെച്ചിട്ട്. അപ്പോൾ ആദില കയറി വരുന്നുണ്ട്. എന്നിട്ട് ആദില ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു എന്ന് സംശയിക്കുന്നുണ്ടല്ലേ, അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ഷാനവാസ് ഉടനെ പറയുന്നുണ്ട്, നീ ഇപ്പോൾ കാണിച്ച Prahasanam ഉണ്ടല്ലോ, അത് നിന്റെ കയ്യിൽ വെച്ചാൽ മതി. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാനല്ല ഈ പറയുന്ന ഞാൻ മറ്റൊരാൾക്കാണ് വോട്ട് കുത്തിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഞാൻ വേറൊരാളെയാണ് നോമിനേറ്റ് ചെയ്തത്. ഇത്രയും ട്രസ്റ്റ് ഇഷ്യൂ ഉള്ളവരോട് എങ്ങനെ സംസാരിക്കാനാണ്, ഞാൻ ഒന്നും പറയുന്നില്ല എന്നുള്ള രീതിക്ക് ആദില നൈസിന് മുങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇപ്പോൾ നീ പറഞ്ഞ കള്ളമില്ലേ, അത് തന്നെയാണ് നീ എന്നോട് കുറേ കാലമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെവിൻ്റെ കേസിൽ പോലും നീ എന്നെ ചീറ്റ് ചെയ്തു. എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്ന എമോഷൻസിനെ മുതലെടുക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത് എന്നുള്ള രീതിക്ക് ഷാനവാസ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, ഷാനവാസിക്ക നിങ്ങളിതിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് സംസാരിച്ച് വഷളാകുന്ന സമയത്ത് ഷാനവാസ് എടി പോടി എന്നുള്ള രീതിക്കൊക്കെ ആദിലേനെ വിളിക്കുന്നുണ്ട്. ഉടനെ ആദില പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല, എന്നെ എടി എന്ന് വിളിക്കരുത് എന്നുള്ള രീതിക്ക് ആദില പറയുന്നുണ്ട്. ഉടനെ ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ നിർത്തി, ഇനി എൻ്റെ മുന്നിൽ കിടന്ന് നീ നാടകം കളിക്കണ്ട എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ലെവലിൽ എത്തിയപ്പോഴേക്കും നിൻ്റെ മുഖം മാറാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരമാണെന്ന്. അപ്പോൾ ഉടനെ ചോദിക്കുന്നുണ്ട്, ആദിലെ ചോദിക്കുന്നുണ്ട്, അത് ഏത് തരമാണ് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ ഈ ഷാനവാസ് പെട്ടുപോകുന്നൊരു സംഗതിയാണ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അത് ഏത് തരമാണെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചോളാം, അത് എനിക്കറിയാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും ആദില പറയുന്നുണ്ട്, നിങ്ങൾ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പുറത്തു നിന്ന് വന്ന ആൾക്കാർ തന്നെയാണ് ഇത്തരത്തിൽ പറഞ്ഞത് എന്നും ആദില വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉടനെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അതെവിടെ നിന്നാണ്, ആരാണ് പറഞ്ഞത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ സ്ത്രീകളെ എത്രത്തോളം ബഹുമാനം കൊടുത്താണ് അല്ലെങ്കിൽ സ്ത്രീകളെ എങ്ങനെയാണ് നിങ്ങൾ നോക്കുന്നതെന്ന് നമുക്കിവിടെ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ടുള്ള ഞാൻ അനീഷിനോട് സംസാരിച്ചപ്പോൾ ഒരു നാണവും ഇല്ലാതെ വാലാട്ടി പുറകെ വന്ന ആ ഒരു കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്നുള്ള രീതിക്കും ആദില ആ ടൈമിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെണ്ണുങ്ങളാണെങ്കിലുള്ള ഈ ഭരണമാണ് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ക്യാപ്റ്റനായിട്ട് പെണ്ണ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഭരണമാണ് എന്നുള്ള രീതിക്കും ആദില തുറന്നടിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം പറയാൻ നിർത്ത് ഷാനവാസിൻ്റെ കിളി പോകുന്നൊരവസ്ഥയായിരുന്നു. കാര്യം പുള്ളിക്കാരന് ഈ പറയുന്ന ഒരു ഭയങ്കര ഒരു ഇമേജ് ഇപ്പം ഉണ്ടെന്നാണ് പുള്ളി തന്നെ വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ മാസ്സായിട്ടുള്ളൊരു പരിവേഷം. അപ്പോൾ അതിനെ തകർക്കുന്നൊരു പരിപാടിയാണ് ആദിലയും നൂറയും ഡിസ്കഷനിലൂടെ ചെയ്തത് എന്ന് ഷാനവാസ് ശരിക്കും ഭയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ ഷാനവാസ് ശരിക്കും പേടിച്ചിരിക്കുകയാണ്. ഇവർ തമ്മിൽ ഇനിയും കൂട്ടാകുമോ എന്ന് സംശയമുണ്ട്. കാര്യം കൂട്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വീണ്ടും ഇവർ ഒരുമിച്ച് പോകും. ഇല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഇൻഡിവിജ്വലായിട്ടുള്ള കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള പ്ലേ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഈ പറയുന്ന പോലെ മെയിൽ ഷോവനിസം ഷാനവാസിൻ്റെ കൂടപ്പുറപ്പാണ്. ഈ പറയുന്ന പോലെ ആരോടും ബഹുമാനമില്ലാതെ ആരെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എന്താണ് നാക്കിനെല്ലാത്തൊരു സ്വഭാവമാണ് ഷാനവാസിൻ്റെത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തോടു കൂടി ഇവർ തമ്മിൽ പിരിയുകയാണെങ്കിൽ, ഇവർ തമ്മിൽ പിണങ്ങുകയാണെങ്കിൽ ഷാനവാസിൻ്റെ ഇൻഡിവിജ്വൽ കളി നമുക്ക് എന്തായാലും കാണാം. 71-ാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഷാനവാസും ആദിലയും തമ്മിൽ സംസാരിക്കുന്ന ആര്യൻ്റെ കഴിഞ്ഞ ദിവസത്തെ വിഷയം സംസാരിക്കുന്നൊരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. അതിൽ ഷാനവാസും ആദിലയും തമ്മിൽ പിണക്കത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്. കാര്യം ആദിലയും നൂറയും ഒരു ഷാനവാസ് എന്ന് പറയുന്ന ഒരു മെയിൽ ഷോവനിസ്റ്റാണ് എന്നൊരു സംഗതി അവർക്ക് ആദ്യമേ അറിയാം. എന്നാലും ഈ പറയുന്ന ടാസ്ക് നശിപ്പിച്ചു. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ തികട്ടി തികട്ടി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഏകദേശം അടിച്ച് പിരിഞ്ഞൊരു മട്ടാണ്. എന്തായാലും ഇതിനൊരു അവർ ഇനി റീജോയിൻ ചെയ്യുമോ അറിയത്തില്ല. കാര്യം ഷാനവാസിന് തന്നെ ഒറ്റയ്ക്ക് കളിക്കണമെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കാം മേ ബി. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഇവരുമായിട്ട് അടിച്ച് പിരിയുന്നത്. കാര്യം പെങ്ങളൂട്ടി പാസം വെച്ചിട്ട് കുറേ നാൾ ഇനി മൂവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇനി കുറച്ച് വീക്കും കൂടെ അല്ലേ ഉള്ളൂ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഈ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതിൽ ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ട്, 2-3 തെറി വിളിച്ചു, അതിലൊരെണ്ണം എന്താ ആര്യൻ എന്നെ അമ്മയ്ക്ക് ചേർത്ത് വിളിച്ചതുപോലെ എനിക്ക് തോന്നിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട് അതുപോലെ റിപ്ലൈ കൊടുക്കരുത്, കാര്യം കൃത്യമായിട്ട് കാര്യം കംപ്ലൈൻറ്റ് പറഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ പറയുക, ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുക. ഇക്ക അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ ഇക്കയുടെ അല്പം ഈ പറയുന്ന പോലെ മെയിൽ ഷോവിനിസം ഉണ്ട്, അത് വന്ന ജനറേഷൻ്റെ കുഴപ്പമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇതിലൂടെ പുറത്തു കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? എനിക്കതിൽ സങ്കടമുണ്ട്, നിങ്ങൾ അങ്ങനെ മെയിൽ ഷോവിനിസം എന്ന് പറയുന്നതിൽ ഇത്രയും ഓഡിയൻസിൻ്റെ മുന്നിൽ വെച്ച് എന്നെപ്പറ്റി ചർച്ച ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ കൂടെ നിന്ന എൻ്റെ നെഞ്ചത്ത് കടാര കയറ്റുന്ന പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ സംസാരിച്ചോ, വിലയിരുത്തിക്കോ, അത് ഒരു മാസം കഴിഞ്ഞിട്ട് വേണമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ വെച്ച് ചർച്ച ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പം 72 ക്യാമറകൾ ഇവിടെ ഉണ്ട്, അതിലേതിലെങ്കിലും ഒന്നിൽ പതിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഗതി എനിക്ക് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കുമെന്നുള്ള രീതിക്ക് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. ഷാനവാസിന് ഈ പറഞ്ഞ പോലെ ശരിക്കും ഇമേജ് കോൺഷ്യസ് ആണ് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ആര്യൻ്റെ നേതൃത്വത്തിൽ യോഗ ചെയ്യുന്നുണ്ട്. പിന്നീട് ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുമ്പോൾ എൻഡ്യൂറൻസ് ടാസ്ക്കാണ്. അതിൽ ഫിസിക്കലി ഉള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് അത് ആ ഒരു സംഭവം ചെയ്ത് ഈ പറയുന്ന ബാക്കിയുള്ളവരെ ഔട്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ടാസ്ക് എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഒരു ഒറ്റ കയറുണ്ട്, ആ കയറിൽ പിടിക്കാൻ കൃത്യമായിട്ടുള്ള ഇടവും കൊടുത്തിട്ടുണ്ട്. അതിൽ 3 പേരും പിടിക്കണം, ആര്യനും അനുവും സാബുവും. ആ കയറ് പിടിച്ച് തേരാപാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ആ കയറ് ആര് വിടുന്നോ അവർ ഔട്ടാവും, ബാക്കി അവസാനിക്കുന്ന ആൾ ഈ പറയുന്ന പോലെ വിജയിക്കും. അത്തരത്തിൽ അനു ആദ്യം ഇടയ്ക്കൊക്കെ വലിക്കുന്നുണ്ട്, പിന്നീട് ആര്യനും വലിക്കുന്നുണ്ട്. പിന്നീട് അത്തരത്തിലൊന്നും അവർ ചെയ്യുന്നില്ല. അനുവിന് വാഷ്റൂമിൽ പോകണോ എന്നൊക്കെ പറയുന്നുണ്ട്, കയറ് വിടണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലെ സപ്പോർട്ട് ചെയ്ത് വലിയ രീതിക്ക് വരുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഇതല്ല ഗെയിം, ഈ ഗെയിം ആദിലെ ഇടപെടേണ്ട ആവശ്യമില്ലെന്നും പറയുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിൽ ആദിലെ ഇടപെടേണ്ട ആവശ്യമില്ലെന്നും പറയുന്നുണ്ട്. പിന്നീട് വാഷ്റൂമിൽ പോകാൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, ബുദ്ധിമുട്ടാണെങ്കിൽ കയറുന്ന് വിട്ടിട്ട് പൊയ്ക്കോളൂ എന്നുള്ള രീതിക്ക് ആര്യം പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ ആദില അനുവിന് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവസാനം അനു വാഷ്റൂമിൽ പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് നോമിനേഷനാണ്, പ്രേക്ഷക വിധിപ്രകാരമുള്ള എവിക്ഷന് വേണ്ടിയിട്ടുള്ള നോമിനേഷനാണ് നടന്നത്. അതിൽ ഈ പറയുന്ന പോലെ ഓപ്പൺ നോമിനേഷനാണ് ഈ പറയുന്ന 3 പേർക്കും, ഈ കയറ് പിടിച്ചേക്കുന്ന 3 പേർക്കും ഓപ്പൺ നോമിനേഷനും ബാക്കിയുള്ളവർക്കെല്ലാം കൺഫെഷൻ റൂമിലുമായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ആദില ഷാനവാസിന് എവിക്റ്റ് ഇത് ചെയ്യുന്നുണ്ട്, നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: എമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മെയിൽ ഷോവനിസ്റ്റാണ്, അതുപോലെ തന്നെ ടാസ്ക് കുളമാക്കി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ഷാനവാസ് അക്ബറിനെ പറയുന്നത് അക്ബർ പാലെടുത്ത് വെച്ചു, എന്നിട്ട് ഈ പറയുന്ന അനുവിനെ എടി പൊടി എന്നൊക്കെ വിളിച്ചെന്നു. നല്ല ബെസ്റ്റ് ആളാ പറയുന്നത്, ഷാനവാസ പറയുന്നത് ഈ അനുവിനെ എടി പൊടി എന്ന് വിളിച്ചെന്നേ. പിന്നീട് ഇത്തരത്തിൽ ലക്ഷ്മിക്കും ആര്യനും 2 വോട്ടും, അതുപോലെ തന്നെ നിവിൻ, നൂറ, ഷാനവാസ് എന്നിവർക്ക് 3 വോട്ടും അക്ബറിന് 4 വോട്ടുമാണ് കിട്ടുന്നത് നിലവിൽ. പിന്നീട് ആര്യൻ വെസലിൽ നിന്ന് കൈ കഴുകുന്നതായിട്ട് കാണുന്നുണ്ട്. പാത്രം കഴുകാനായി നെവിൻ വരുന്നുണ്ട്. ആ സമയം പുള്ളിക്കാരൻ കയറി അവിടെ നടുക്ക് നിൽക്കുന്നുണ്ട്. നെവിൻ നിന്ന് പാത്രം കഴുകുന്നതായിട്ടാണ് പിന്നീട് കാണുന്നത്. അത്തരത്തിൽ രണ്ടുപേരുടെയും കയറിൻ്റെ നടുക്കായിട്ട് നെവിൻ നിൽക്കുകയാണ്. ഇതിഷ്ടപ്പെടാതെ അനു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്ക് അനുവിൻ്റെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കുന്ന നെവിനെയും കാണാം. പിന്നീട് ആദില വരുന്നു, മാറാൻ പറയുന്നുണ്ട് നെവിൻ്റെ അടുത്ത്. നെവിൻ മാറുമോ? നെവിൻ മാറൂല. അവസാനം നെവിൻ കയ്യിൽ കയറിട്ട് കുരുക്കി സ്വയം തറയെ കിടക്കുന്നൊരു സംഗതിയാണ് കാണുന്നത്. മാക്സിമം അവരെ ബുദ്ധിമുട്ടിക്കുക, പ്രത്യേകിച്ച് ആരെ, അനുവിനെ മാക്സിമം ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു സംഗതിയാണ് നെവിൻ ഉദ്ദേശിക്കുന്നത്. ഈ കാര്യം ആദില ക്യാമറയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് മാക്സിമം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ ഗെയിം ഓണായത് അതിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും bigboss പറയുന്നുണ്ട് ഗെയിം തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്ന് ആദിലേക്ക് നോക്കാമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ അവസാനം നിവിൻ കയറിൽ നിന്ന് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് അനുവിൻ്റെ ബെഡിൽ കയറി കിടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ബെഡിൽ കയറി കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ബെഡിലേക്ക് ഈ പറയുന്ന പോലെ നിവിനും അക്ബറും എല്ലാവരും കൂടെ കയറി കിടക്കുന്ന ഒരു സംഗതിയൊക്കെ കാണുന്നുണ്ട്. നല്ല രസമായിട്ട് തോന്നി. മാക്സിമം അനുവിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നി. ഒരു ടോമാഞ്ചറി പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നീട് അടുക്കളയിൽ ബാക്കി വന്ന ചോറ് കറിക്കൊപ്പം പീസ് കൂടി എടുത്തിട്ട് ആര്യം കഴിക്കുന്നുണ്ട്. ഉടനെ ലക്ഷ്മി വന്നിട്ട് ആ ചോറോട് കൂടി അങ്ങ് മേടിക്കുകയാണ്. പീസ് മാത്രമല്ല, ചോറോട് കൂടി മേടിച്ചിട്ട്, അത് ബാക്കി വന്ന ചോറാണെന്ന് നമ്മൾ ആലോചിക്കണം. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, എന്താണ്, ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഷാനവാസും കൂടെ വരികയാണ്. എന്നിട്ട് അപ്പോൾ ആര്യം പറയുന്നുണ്ട് ശരിയാണ്, ഞാൻ ചെയ്ത മിസ്റ്റേക്ക് തന്നെയാണ്, പീസ് എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് സ്വയം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി ചെയ്ത മിസ്റ്റേക്ക് പുള്ളിക്കാരത്തി സമ്മതിക്കുന്നില്ല. അത് മിസ്റ്റേക്ക് ആണ് എന്നുള്ള രീതിക്ക് സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു സംഗതി നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് നിലവിലെ ഗോൾഡ് കോയിൻസ് കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ റീഗൽ ജുവലേഴ്സിൻ്റെ ഒരു ഡയമണ്ട് നെക്ലേസ് കിട്ടും ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ ഉള്ളവർക്ക്. അതിൽ ആര്യൻ, ബിന്നി, ഒണിയൽ, ആദില, ജിസേൽ എന്നിവർക്കാണ് 2 പോയിന്റ് വീതം. ബാക്കി എല്ലാവർക്കും ഓരോ പോയിന്റാണ്. പിന്നീട് അനുവിന് വാഷ്റൂമിൽ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്, ക്യാമറയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര്യനും സാബുവും സമ്മതിക്കുന്നില്ല. അവസാനം അവർ സമ്മതിക്കുന്നുണ്ട്, ഇത് നമ്മൾ സമ്മതിക്കാമെന്നുള്ള രീതിക്ക്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. പിന്നീട് 3 പേരോടും പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് നിൽക്കാനും കൈമുട്ട് വളയ്ക്കാതെ കൈ അനങ്ങാതെ കയറ് നേരെ നിവർത്തി പിടിക്കണമെന്നും പറയുന്നുണ്ട്. ഒരു എൻഡ്യൂറൻസ് അളക്കുന്ന രീതിയിൽ അത് പറയുന്നുണ്ട് bigboss തന്നെ. ആ ടൈമിലൊക്കെ അനു കൈ വളച്ചാണ് വെച്ചേക്കുന്നതെന്ന് കാണാം, കൈ ഇങ്ങനെ താത്തി. അതിലെല്ലാം അനു ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇതിനെ ആര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ലക്ഷ്മി ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് ആര്യൻ ഔട്ടാവുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആര്യൻ ഔട്ടാവുന്ന സമയത്ത് പോലും സാബുവിൻ്റെ കൈയും വളഞ്ഞാണ് ഇരിക്കുന്നതെന്ന് കാണാം. ഈ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ആര്യനും നിവിനും അക്ബറും ഒക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ലക്ഷ്മി ആര്യനെ കളിയാക്കി ട്രിഗർ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആര്യനും നിവിനും അക്ബറും ആദിലയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട് സാബുവും ബെൻഡ് ചെയ്തു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഗെറ്റ് ലോസ്റ്റ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ഗെറ്റ് ലോസ്റ്റ് ഒന്നും പറയണ്ട, ഞാൻ എൻ്റെ അഭിപ്രായം പറയും. അപ്പോൾ ആദില പറയുന്നുണ്ട് അഭിപ്രായം വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് നീ നിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, അങ്ങനെ പറയുന്നുണ്ട്. അപ്പം വീട്ടുകാരെ വിളിച്ചു എന്നുള്ളൊരു സംഭവം ആദില എന്താണ് അക്ബർ തന്നെ വിളിച്ചു എന്നുള്ള രീതിക്ക് എല്ലാവരിടത്തും പോയി പറയുന്നുണ്ട്. എന്തായാലും ആര്യൻ്റെ വോട്ട് ചെയ്തത് ഷാനവാസും എന്താണ് അനുവും ചേർന്നാണെന്നുള്ള സംഭവം അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കുന്നൊരു സംഗതിയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആ സമയത്ത് ആദില കയറി വരുന്നുണ്ട്. എന്നിട്ട് ആദില ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള അങ്ങനൊരു സംശയമുണ്ട്, അത് അപ്പോൾ അതിലുള്ള പ്രശ്നമാണല്ലേ, ഒരു സംശയമുണ്ടല്ലേ എന്നുള്ള രീതിക്ക് ആദില പറയുന്നുണ്ട്. സത്യത്തിൽ ആദില ഷാനവാസിനാണ് വോട്ട് കുത്തിയത്, അത് വേറൊരു സത്യം. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് നീ ഇപ്പോൾ കാണിച്ച Prahasanam ഉണ്ടല്ലോ അത് നിൻ്റെ കയ്യിൽ വെച്ചാൽ മതി. അപ്പോൾ ആദില പറയുന്നുണ്ട് ഞാൻ ചെയ്തിട്ടില്ല, മറ്റൊരാൾക്കാണ് ഞാൻ വോട്ട് കുത്തിയത്, ഞാൻ വേറെ ആൾക്കാണ് ഈ പറയുന്ന നോമിനേറ്റ് ചെയ്തതെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇത്രയും ഈ പറയുന്ന ട്രസ്റ്റ് ഇഷ്യൂ ഉള്ളവരോട് എനിക്ക് പറയാനില്ല, സംസാരിക്കാനില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഇപ്പോൾ എന്നോട് പറഞ്ഞ ഈ ഒരു കള്ളമില്ലേ, അത് തന്നെയാണ് നീ എന്നോട് കുറേ കാലമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെവിൻ്റെ കേസിൽ പോലും നീ ചീറ്റ് ചെയ്തു, എൻ്റെ മനസ്സിൽ എന്താ പറയുക കൊണ്ട് നടന്ന ഇമോഷൻസിനെ എല്ലാം നീ മുതലെടുത്ത ആൾക്കാരാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് ഷാനവാസിക്ക നിങ്ങൾ റിഗ്രറ്റ് ചെയ്യും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ഇവർ സംസാരിച്ച് ഇങ്ങനെ വഷളാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഷാനവാസ് ആദിലേനെ കയറി ഡി എന്ന് വിളിക്കുന്നുണ്ട്. ഡി എന്ന് വിളിച്ച ഉടനെ ഈ പറയുന്ന വിളിക്കരുത് എന്നുള്ള രീതിക്ക് ആദില പറയുന്നുണ്ട്. അപ്പോഴേ ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ ഡി വിളി നിർത്തി എന്നുള്ള രീതിക്ക് ഷാനവാസും പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസ് പറയുന്നുണ്ട് ഇനി എൻ്റെ മുന്നിൽ കിടന്ന് നീ കൂടുതൽ നാടകം കളിക്കണ്ട എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ലെവലിൽ എത്തിയതിന് ശേഷം നിൻ്റെ മുഖം മാറാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരമാണെന്ന്. ഉടനെ ആദില പറയുന്നുണ്ട് മെയിൽ ഷോവനിസം ഇവിടെയല്ല കാണിക്കേണ്ടത്, പുറത്തു പോയി കാണിച്ചാൽ മതി. പിന്നെ നിങ്ങളൊരു കാര്യം പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞില്ലേ അത് ഏത് തരമാണ് എന്നുദ്ദേശിച്ചത് എന്ന് വളരെ കൃത്യമായിട്ടൊന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അത് ഈ പറയുന്ന അതെൻ്റെ മനസ്സിലുണ്ടാകും, അത് ഞാൻ കാണിച്ചോളാം, നീയൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന മെയിൽ ഷോവനിസം ആൾക്കാർ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് പുറത്തു നിന്ന് വന്ന ആൾക്കാർ തന്നെയാണ് ഇത്തരത്തിൽ പറഞ്ഞത് എന്നുള്ള രീതിക്ക് ആദില പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട് അത് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട് അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ സ്ത്രീകളെ എത്തരത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ക്യാപ്റ്റനായ ഞാൻ അനീഷിനോട് സംസാരിക്കുമ്പോൾ പോലും ഒരു നായയെ പോലെ ഒരു നാണമില്ലാതെ വാലാട്ടി വന്ന ഒരാളാണ് താങ്കൾ. അതുപോലെ തന്നെ എന്താണ് പെണ്ണുങ്ങളായതുകൊണ്ട് ഉള്ള ഈ പറയുന്ന കയറി ഭരിക്കാമെന്നുള്ളൊരു സംഭവമാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് ആ വഴക്ക് മൂർച്ഛിക്കുന്നതായിട്ടാണ് പിന്നീട് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആദിലയും ലക്ഷ്മിയൊക്കെ ഷാനവാസിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കിച്ചണിൽ ആരോ കഴിച്ചിട്ട് പാത്രം കഴുകാതെ പോകുന്നുണ്ട്. നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിൻ അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നെവിൻ തന്നെയാണ് ആ പാത്രം എടുത്തതെന്നും കഴുകാതെ വെച്ചതെന്നും ലക്ഷ്മിയോട് കുറ്റസമ്മതം നടത്തുന്നതായിട്ട് നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. പിന്നീട് sabuman സത്യത്തിൽ ചായ കുടിക്കത്തില്ല. അപ്പം ആ ചായ എന്താണ് അക്ബർ കുടിച്ചോട്ടെ എന്ന് ചോദിച്ച് സാബുവിൻ്റെ പെർമിഷൻ മേടിച്ചിട്ട് ആ ഗ്ലാസ് എടുത്ത് ഈ പറയുന്ന പോലെ കിച്ചണിൽ വെക്കുന്നുണ്ട്. അപ്പോൾ സാബുവിൻ്റെ പെർമിഷനോട് കൂടിയാണ് അത് വെക്കുന്നത്. പക്ഷേ ചായ കൊടുക്കൂല എന്ന് ഷാനവാസും ആദിലയൊക്കെ പറയുന്നുണ്ട്. അക്ബറിന് ചായ കൊടുക്കൂല. കാര്യം പറയുന്നത് വെച്ചാൽ അക്ബർ പാല് കട്ടെടുത്തു എന്നുള്ളൊരു സംഭവമാണ് പറയുന്നത്. ഒന്നുകിൽ സാബു കുടിക്കണം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ചായ വാങ്ങിച്ചിട്ട് അത് പറ്റത്തില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അക്ബർ ഈ കാര്യം സാബുമോനോട് ചോദിച്ചിട്ട് പറയുന്നുണ്ട്, സാബുമോന് ഈ പറയുന്ന പോലെ സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ല എന്നുള്ള രീതിക്ക് അക്ബർ പറയുന്നുണ്ട്. പിന്നീട് ക്യാപ്റ്റൻ ടീം വിഭജനമാണ് നമ്മൾ കണ്ടത്. കിച്ചൺ ടീമിലേക്ക് അനു, സാബു, ഷാനവാസ് എന്നിവർ. അതിൽ ആദ്യം നെവിനെയാണ് ആ ടീമിലോട്ട് വിളിച്ചത്. എന്നിട്ട് നെവിന് സ്വയം താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് ബാത്റൂം ടീമായിട്ട് ആര്യൻ, ആദില, ബസൽ ടീമായിട്ട് നൂറ, അനീഷ്, ലക്ഷ്മി, ഫ്ലോർ ടീമിൽ നെവിൻ, അക്ബർ എന്നിവരാണ് നിലവിലുള്ളത്. പിന്നീട് അനുവും നെവിനും അടുക്കളയിൽ വെച്ചിട്ടുള്ള കുറച്ച് ഫണ്ണായിട്ടുള്ള സംസാരമാണ്. ഫണ്ണെന്ന് പറയാൻ പറ്റത്തില്ല, കുറേ 18+ കണ്ടന്റ് കണക്കൊക്കെയാണ് തോന്നുന്നത്. അനു പറയുന്നുണ്ട് നീ പലപ്പോഴും ഷഡ്ഡി ഇടാറില്ല. അപ്പം നെവിൻ പറയുന്നുണ്ട് വേണമെങ്കിൽ ഞാൻ തുണിയില്ലാതെ കിടക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് അത് എനിക്കറിയാം, നീ പറയുന്ന പോലെ ഷോർട്സ് ഇടും, പക്ഷേ നീ ഷഡ്ഡി ഇടാറില്ല. നിനക്ക് പിങ്കും ബ്ലാക്കും അതും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരൊറ്റ ഷഡ്ഡി മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് നീ പലപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ ഇടുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം പിന്നീട് ഈ പറയുന്ന പോലെ നിവിൻ തൻ്റെ പലതരത്തിലുള്ള ഷഡ്ഡികൾ, ഒരുപാട് ഷഡ്ഡികൾ കൊണ്ട് ഈ അനുവിനെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരേ നിറത്തിലുള്ള ഒരുപാട് എണ്ണം ഉണ്ട് എന്നുള്ള രീതിക്കൊക്കെ തൻ്റെ ഇത് കാണിക്കാൻ വേണ്ടി, അത് സത്യസന്ധത കാണിക്കാൻ വേണ്ടി. പിന്നീട് അനു നൂറയും കിച്ചണി വെച്ചിട്ട് അനു നൂറയ്ക്ക് ചിക്കൻ പീസ് എടുത്തു കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എവളുമാർ തന്നെയാണ് നേരത്തെ ആര്യൻ ബാക്കി വന്ന ചോറിൽ ഒരു പീസും കറിയും കൂടെ ഇട്ട് കഴിച്ചതിന് വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. അത് മറ്റൊരു കാര്യം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ പെങ്ങളൂട്ടി ഏട്ടൻ ഇവർ തമ്മിൽ അടിച്ചു പിരിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടുത്ത ദിവസങ്ങളിലും ഇവരുടെ ബോണ്ടിങ് ഇനിയും ഒരുമിക്കുമോ അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ഇവർക്ക് കളിക്കാൻ പറ്റുമോ, ഈ ഷാനവാസിൻ്റെ പൊയ്മുഖം വീണ്ടും വലിച്ചു കീറപ്പെടുമോ ഒന്നും അറിയത്തില്ല. കുറേ കാര്യങ്ങൾ ഈ പറയുന്ന ആദിലയും നൂറയും അനുവും തന്നെ കുറേ കണ്ണടയ്ക്കുന്നുണ്ട്. ഈ ഷാനവാസിൻ്റെ കുറേ ഇഷ്യൂസ് ഇവർ പറയുന്നില്ല, ഇവരൊന്നും പറയുന്നില്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഷാനവാസിന് ചിലപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റും, ചിലപ്പോൾ നിലവിലുള്ള സ്ഥിതിയിൽ നിന്നും ഉയരാൻ സാധ്യത ഉണ്ട്. എന്തായാലും പുതിയ പുതിയ ഗെയിമുകൾ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.